ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട് മാനസിക വെല്ലുവിളി നേരിടുന്ന കോളേജ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിലെ ആറു പ്രതികൾ അറസ്റ്റിലായി. മറ്റ് മൂന്ന് പേർക്കായുള്ള അന്വേഷണം തുടരുന്നു.
എഴുപത്തിയഞ്ച് ശതമാനത്തോളം മാനസിക വെല്ലുവിളി നേരിടുന്ന രണ്ടാം വർഷ ഡിഗ്രി കോഴ്സിന് പഠിക്കുന്ന ഇരുപതുകാരിയെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ഒൻപത് യുവാക്കൾ പീഡനത്തിനിരയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പീഡനം നടന്നതായാണ് ലഭിക്കുന്ന വിവരം. ചെറുകോൽ സ്വദേശി പ്രശാന്ത്, എഴുമറ്റൂർ സ്വദേശികളായ ലിബിൻ, ബി ടി ഹരികൃഷ്ണൻ, തിരുവല്ല ഐക്കാട് സ്വദേശി മുഹമ്മദ് യാസിൻ, ചുമത്ര സ്വദേശി സഹിൽ, ചെങ്ങന്നൂർ പുത്തൻകാവ് സ്വദേശി സിജു പി മാത്യു എന്നിവരാണ് പോലീസ് അറസ്റ്റിലായത്. പിക്കപ്പ് ഡ്രൈവർ, ബസ്സിലും ടിപ്പറിലും കിളി, ഇലക്ട്രീഷ്യൻ, റെസ്റ്റോറന്റ് ജീവനക്കാരൻ തുടങ്ങി വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ് പ്രതികൾ. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട സുഹൃത്തുക്കളായ ശേഷം ഫോൺ നമ്പർ വാങ്ങി പല തവണകളായി പീഡിപ്പിച്ച കേസുകളിലാണ് അറസ്റ്റ്. ഒരു കേസിലെ രണ്ട് പ്രതികളായ പ്രവീൺ, സന്ദീപ് എന്നിവരെയും മറ്റൊരു കേസിലെ പ്രതി ആദി എന്നിവരെ പിടികൂടാനുണ്ട്. പെൺകുട്ടിയിൽ നിന്നും ഒപ്പം പഠിക്കുന്ന വിദ്യാർത്ഥിനികളുടെ നമ്പർ കൈവശപ്പെടുത്തിയ പ്രതികൾ കൂട്ടുകാരെ നിരന്തരം ഫോണിൽ വിളിച്ചാണ് സംഭവം പുറത്തറിയാൻ കാരണമായത്. സഹപാഠികളുടെ പരാതികളെ തുടർന്ന് കോളേജ് അധികൃതർ പോലീസിനെ വിവരമറിയിച്ചു. പത്തനംതിട്ട ഡിവൈഎസ്പി എസ് നന്ദകുമാറിന്റെ നിർദ്ദേശപ്രകാരം പത്തനംതിട്ട വനിതാ പോലീസ് സ്റ്റേഷനിൽ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും എട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. അടൂരിൽ നിന്നുമുള്ള ഭാഷാ വിദഗ്ധരുടെ സഹായത്തോടെയാണ് കഴിഞ്ഞ ഞായറാഴ്ച പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. സംഭവം നടന്നത് കോയിപ്രം സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട അയിരൂരിൽ ആയതിനാൽ കേസ് കോയിപ്രം പോലീസിന് കൈമാറി. തിരുവല്ല ഡിവൈഎസ്പി എസ് അഷാദിന്റെ മേൽനോട്ടത്തിൽ കോയിപ്രം പോലീസ് ഇൻസ്പെക്ടർ ജി സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മറ്റു മൂന്ന് പ്രതികൾക്കായുള്ള അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. News bureau, Pathanamthitta.